അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പുതിയ മന്ത്രിസഭയും ഓരോരുത്തരും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും ഏതെല്ലാമാണെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നാണ് അധികാരമേറ്റത്? കേന്ദ്രമന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതെന്നുമാണ് വ്യക്തമായിട്ട് അറിയേണ്ടത്. എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. അടുത്തിടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പുതിയ മന്ത്രിസഭയും ഓരോരുത്തരും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും ഏതെല്ലാമാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അത് തന്നെയാണ്. പുതിയ കേന്ദ്ര മന്ത്രിസഭയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നോക്കാം, ആകെ മന്ത്രിമാര് ഈ പുതിയ മന്ത്രിസഭയിൽ 2024-ൽ അധികാരമേറ്റ പുതിയ മന്ത്രിസഭയിൽ ആകെ എത്ര മന്ത്രിമാരുണ്ടെന്ന് ചോദിച്ചാൽ 72 പേരാണ്. എത്രയാണ്? 72 പേരാണ്. പ്രധാനമന്ത്രി ഒന്ന് ആണല്ലോ അത്. Then കേന്ദ്രമന്ത്രിമാര് ക്യാബിനറ്റ് പദവി അലങ്കരിക്കുന്നവര് 30 പേരാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ എത്രയെന്ന് ചോദിച്ചാൽ 5 പേരാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാര്. Then അല്ലാതെയുള്ള സഹമന്ത്രിമാര് 36 പേരാണ്. അപ്പോ ആകെ മന്ത്രിമാര് 72, പ്രധാനമന്ത്രി, then കേന്ദ്രമന്ത്രിമാര് ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിമാര് 30 പേര്, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാര് 5, then അല്ലാതെയുള്ള സഹമന്ത്രിമാര് 36. Then ആകെ എത്ര വനിതാ മന്ത്രിമാരാണ് ഈ മന്ത്രിസഭയിലുണ്ട് എന്ന് ചോദിച്ചാൽ 7 പേരാണ്. എത്രയാണ്? 7 വനിതാ മന്ത്രിമാരാണ്. കേന്ദ്രമന്ത്രിമാരായ മുൻ മുഖ്യമന്ത്രിമാർ ഇനി എത്ര പേരാണ് മുൻ CM ആയിരുന്നതിന് ശേഷം ഇപ്പോൾ ഈ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്നത് ചോദിച്ചാൽ 6 പേരാണ്. കേന്ദ്ര മന്ത്രി ഇപ്പോഴായിരിക്കുകയാണ്, അവരെന്താണ്? മുൻ മുഖ്യമന്ത്രിമാരായിരുന്നു. Then ഏറ്റവും കൂടുതൽ മന്ത്രിമാര് ഏത് സംസ്ഥാനത്തു നിന്നാണ് ചോദിച്ചാൽ അത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ മന്ത്രിമാര് UP-യിൽ നിന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നാണ് അധികാരമേറ്റത്? ആ ഡേറ്റ് ഒന്ന് ഓർത്തു വെച്ചോളൂ. 2024 ജൂൺ 9-നാണ്. എന്നാണ്? 2024 ജൂൺ 9-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരം ഏറ്റത്. അപ്പൊ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, ഒന്ന് അറിഞ്ഞു വെക്കുക. നമുക്ക് ഡീൽ ചെയ്യേണ്ടത് എന്താണ്? കേന്ദ്രമന്ത്രിമാരും അവരുടെ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതെന്നുമാണ് വ്യക്തമായിട്ട് അറിയേണ്ടത്. അപ്പോൾ ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് രാജ്നാഥ് സിംഗ് ആണ്. ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആയ ആഭ്യന്തരവും സഹകരണവും. ആരാണത്? അമിത് ഷായാണ്. ആഭ്യന്തരം സഹകരണം ഏറ്റവും ഇമ്പോർട്ടന്റ് ലീഡറായ രണ്ട് പേരുകളാണ് ആദ്യം ഓർത്തു വെക്കേണ്ടത്.
രാജ്നാഥ് സിംഗ് പ്രതിരോധമാണ്. ആഭ്യന്തരം സഹകരണം അമിത്ഷായാണ്. എല്ലാരെയും സഹകരിപ്പിച്ച് ഇത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആര് തന്നെയാണ്? അമിത്ഷായാണ്. നമ്മൾ പല ട്രോളുകളിലും അല്ലാതെ ഒക്കെ എപ്പോഴും കാണുന്ന വാർത്തയാണ്. അപ്പോൾ അമിത്ഷാ ആഭ്യന്തരം സഹകരണം. നെക്സ്റ്റ് നിതിൻ ഗഡ്കരി. രണ്ട് ഡിപ്പാർട്ട്മെന്റ്സ് ആണ്. റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ ആണ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓർത്തു വെക്കാം, കരി അല്ലെങ്കിൽ എന്താണ് കോള്, ഇത് വെച്ചിട്ടല്ലേ നമ്മൾ റോഡുകൾ സാധാരണ പണിയ, ടാറൊക്കെ വെച്ചിട്ട്. അപ്പൊ അത് വെച്ചൊന്ന് കണക്ട് ചെയ്തേ. നിതിൻ ഗഡ്കരി റോഡ് ട്രാൻസ്പോർട്ട്, അതുപോലെ തന്നെയാണ് ഹൈവേ, അതും റോഡാണല്ലോ, റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേ നിതിൻ ഗഡ്കരി. ഇത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഓർത്തു വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെറുതായിട്ട് ഈ വാക്കിൽ നിന്ന് എന്താണ് ഒന്ന് ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് ആണ് ജഗത് പ്രകാശ് നദ്ദ. എന്താണ് ജഗത് പ്രകാശ് നദ്ദ? മൂന്ന് വകുപ്പുകളാണ്: ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം. ജഗത് പ്രകാശ് നദ്ദ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം. ഇതും ഞാൻ എന്റെ ഒരു രീതിയിൽ നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കുകയാണ്. നദ്ദയെ നമുക്ക് എന്താണ് നടക്കുക എന്നാക്കാം കേട്ടോ. ജഗത് പ്രകാശ് നദ്ദ ഇതിന് പകരം ജഗത് പ്രകാശ് നട എന്ന് ഓർക്കുക. നല്ലപോലെ നടക്കണമെങ്കിലൊക്കെ എന്താണ്, നടക്കണമെങ്കിലും ഓടണമെങ്കിലും നമുക്ക് എന്ത് വേണം? നല്ല ആരോഗ്യം വേണം. നല്ല ആരോഗ്യമുള്ള ആളുകൾ ഉണ്ടെങ്കിലാണ് എന്ത്, നല്ല കുടുംബത്തിലെ ക്ഷേമം ഉണ്ടാവുള്ളൂ അല്ലെ. നമ്മുടെ കുടുംബം എപ്പോഴും നന്നായിട്ട് പോകണമെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം നല്ല ആരോഗ്യം ഉണ്ടാവണം. ഇനി ആരോഗ്യത്തെ മോശമാക്കുന്ന ഒരു കാര്യമല്ലേ രാസവളത്തിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. ജഗത് പ്രകാശ് നദ്ദ എന്നാണ്, അതിനെ ജഗത് പ്രകാശ് നട എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ മാറ്റുക. അപ്പോ നടക്കാനും ഓടാനും ഒക്കെ നമുക്ക് എന്ത് വേണം? ആരോഗ്യം വേണം. നല്ല ആരോഗ്യമുള്ള ആളുകളുള്ള കുടുംബത്തിൽ എന്താണ് ക്ഷേമം ഉണ്ടായിരിക്കും. നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ത്, രാസവളം എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് പേര് ഓക്കെ ആണല്ലോ. രാജ്നാഥ് സിംഗ് പ്രതിരോധം, അമിത്ഷാ ആഭ്യന്തരം സഹകരണം, നിതിൻ ഗഡ്കരി റോഡ് ട്രാൻസ്പോർട്ട്, അതുപോലെ തന്നെ ഹൈവേ. കരി എന്ന വാക്ക് ഓർത്തു വെക്കുക. ജഗത് പ്രകാശ് നട അല്ലെങ്കിൽ നദ്ദ എന്നാ നിങ്ങൾ വിചാരിക്കുക. ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം. നെക്സ്റ്റ് ശിവരാജ് സിംഗ് ചൗഹാൻ. മൂന്ന് ഡിപ്പാർട്ട്മെന്റ്സ് ആണ്: കൃഷി, കർഷക ക്ഷേമം, ഗ്രാമ വികസനം. എന്തൊക്കെയാണ്? കൃഷി, കർഷക ക്ഷേമം, ഗ്രാമ വികസനം. നമുക്കിവിടെ രാജ് എന്ന വാക്ക് എടുക്കാം. നമ്മൾ എപ്പോഴും പറയാറില്ലേ, ഏറ്റവും ഭാഗ്യം ചെയ്ത ആൾ അല്ലെങ്കിൽ ഏറ്റവും സുഖത്തിൽ കഴിയുന്ന ആളെയല്ലേ നമ്മൾ സാധാരണ രാജാവെന്ന് വിളിക്കുക. അദ്ദേഹം എപ്പോഴും ആരായിരിക്കും നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത്? നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന ആൾ. അപ്പൊ നമുക്ക് എന്താണ് ഗ്രാമത്തിൽ ജീവിക്കുന്നത്. അപ്പോ ഗ്രാമവികസനം. Then ഗ്രാമത്തിലുള്ള ഏറ്റവും കൂടുതൽ എന്തുള്ളത്? കൃഷിയുള്ളത്. അപ്പോൾ അതിനോട് കണക്ട് ചെയ്ത് എന്തോർക്കുക? കർഷക ക്ഷേമം എന്ന് കൂടി ഓർക്കുക. അപ്പോ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴും എന്താണ് നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യണം എന്നല്ല ആഗ്രഹം. അപ്പോ നാട്ടിൽ എന്താണ് ഒരു നല്ല വരുമാനത്തിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് ആരായിട്ട് കണക്കാക്കാം? രാജാവായിട്ട് കണക്കാക്കാം എന്ന് വിചാരിക്കുക. അപ്പോ രാജാവ് ഗ്രാമത്തിലാണ് ജീവിക്കുന്ന ഓർക്കുക കേട്ടോ. ഗ്രാമ വികസനം. അപ്പൊ ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ്? കൃഷിയുണ്ട്. അപ്പൊ അതിനെ കണക്ട് ചെയ്ത് കർഷക ക്ഷേമം, ശിവരാജ് സിംഗ് ചൗഹാൻ.
നെക്സ്റ്റ് നിർമ്മല സീതാരാമൻ. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന വകുപ്പ് തന്നെയാണ്. ധനം, കോർപ്പറേറ്റ് കാര്യം. ഏതൊക്കെയാണ്? നിർമ്മല സീതാരാമൻ, ധനം, കോർപ്പറേറ്റ് കാര്യം. നെക്സ്റ്റ് സുബ്രഹ്മണ്യം ജയശങ്കർ. ഏതാണ്? വിദേശകാര്യമാണ്. IFS ഉദ്യോഗസ്ഥനായിരുന്നു. വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി ഒക്കെ ആയിട്ട് പ്രവർത്തിച്ച ആള് തന്നെയാണ് സുബ്രഹ്മണ്യം ജയശങ്കർ. ഏതാണ്? വിദേശകാര്യം. Then Manohar Lal Khattar. Manohar Lal Khattar ഭവനം, നഗരകാര്യം, വൈദ്യുതി. ഭവനം, നഗരകാര്യം, വൈദ്യുതി. അപ്പൊ എന്താണ് മനോഹർ ലാൽ ഖട്ടർ? എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്വപ്നം അല്ലെങ്കിൽ മനോഹരമായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? അവരുടെ വീടായിരിക്കും അല്ലേ? ഇനി ആ വീട് ഒരു സിറ്റിയിലാണെങ്കിലോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ഇനി വീടായിട്ടുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവണം? ഉറപ്പായിട്ടും ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ടാവണം അല്ലെ? അപ്പോ മനോഹർ ലാൽ ഖട്ടർ. അപ്പൊ എന്താണ്? മനോഹരമായ ഒരു വീടുണ്ട്. ആ വീട് എവിടെയാണ്? സിറ്റിയിലാണ് കേട്ടോ. നഗരകാര്യമാണ്. വീട്ടിൽ എന്തുണ്ട്? ഇലക്ട്രിസിറ്റി കണക്ഷനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. ശിവരാജ് സിംഗ് ചൗഹാൻ എന്താണ്? രാജാവ് എവിടെ താമസിക്കാന്ന് പറഞ്ഞത്? അദ്ദേഹം ഗ്രാമത്തിലാണ്. അവിടെ കൃഷിയുണ്ട്, കർഷക ക്ഷേമമുണ്ട്. നിർമ്മല സീതാരാമൻ ധനം, കോർപ്പറേറ്റ് കാര്യം. സുബ്രഹ്മണ്യം ജയശങ്കർ വിദേശകാര്യമാണ്. മനോഹർ ലാൽ ഖട്ടർ മനോഹരമായ ഭവനമോർക്ക, ഭവനം നഗരത്തിലാണ്, നഗരകാര്യം, വൈദ്യുതി. നെക്സ്റ്റ് HD Kumaraswamy ഘന വ്യവസായം, സ്റ്റീൽ. ഘന വ്യവസായം എന്ന് പറഞ്ഞാൽ ഹെവി ഇൻഡസ്ട്രീസ് എന്നാണ് പറയുന്നത്. അപ്പൊ HD heavy industries എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഹെവി ഇൻഡസ്ട്രീസ്, ഹെവി ഇൻഡസ്ട്രീസ് എന്ന ആ വാക്കിൽ നിന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഹെവി ഇൻഡസ്ട്രീസ് എടുക്കാം കേട്ടോ. HD Kumaraswamy. അപ്പൊ സ്റ്റീലും എന്താണ്? നല്ല കനമുള്ള അല്ലേ? അപ്പൊ ഹെവി ഇൻഡസ്ട്രീസും സ്റ്റീലും ആരാണ്? HD Kumaraswamy. Then Piyush Goyal വാണിജ്യ വ്യവസായം. പീയൂഷ് ഗോയൽ വാണിജ്യ വ്യവസായം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ഒരാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് നമ്മൾ എപ്പോഴും പറയുന്നത് എന്തിനെയാണ്? വിദ്യാഭ്യാസത്തിലെ. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നല്ലേ? അപ്പോ ധർമ്മേന്ദ്ര പ്രധാൻ എന്താണ്? വിദ്യാഭ്യാസം. Then Jitin Ram Manjhi സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, സ്മോൾ മീഡിയം എന്റർപ്രൈസസ് എന്ന് പറയില്ല, micro small and medium enterprises. അപ്പൊ ഓർത്ത് വെക്കുക, ജിതിൻ റാം മാഞ്ചി സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ. നമുക്ക് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നിങ്ങൾ ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇവിടെ പീയൂഷ് ഗോയൽ എന്ന് ഓർത്തു വെച്ചോളൂ, വാണിജ്യ വ്യവസായമാണ്. ജിതിൻ റാം മാഞ്ചി, മൂന്ന് പേരുകളില്ലേ? ജിതിൻ റാം മാഞ്ചി. അപ്പൊ എന്താണ്? സൂക്ഷ്മ ചെറുകിട ഇടത്തരം, മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്ന ഓർത്തു വെക്കുക കേട്ടോ. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ.
നെക്സ്റ്റ് ആണ് രാജീവ് രഞ്ജൻ സിംഗ് അല്ലെങ്കിൽ ലാലൻ സിംഗ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീര വികസനം. എന്തൊക്കെയാണ്? പഞ്ചായത്തി രാജ്. അപ്പൊ രാജീവ്, അപ്പൊ അത് വെച്ചിട്ട് എന്തോർത്ത് വെക്കാം? രാജ് എന്ന് ഓർക്കാലോ. രാജ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തി രാജാണ് കേട്ടോ. രാജീവ് പഞ്ചായത്തി രാജ്. അപ്പൊ പഞ്ചായത്തിൽ എന്തുണ്ട്? ഫിഷറീസ് ഉണ്ട്, മൃഗസംരക്ഷണമുണ്ട്, ക്ഷീര വികസനം. പഞ്ചായത്തിൽ നിന്നല്ലേ സാധാരണ എന്താണ് ഇങ്ങനെ ക്ഷീര വികസനത്തിനുള്ള ലോണുകളും സബ്സിഡികളൊക്കെ സാധാരണ കൊടുക്കാറില്ലേ? അപ്പൊ രാജീവ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ രാജീവിന് പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? ഫിഷറീസിനും മൃഗസംരക്ഷണത്തിനും ക്ഷീര വികസനത്തിനുമുള്ള ലോണൊക്കെ കിട്ടിയ ആളാണെന്ന് വെറുതെ ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. ആർക്കാണ്? രാജീവിന് പഞ്ചായത്തിൽ നിന്ന് എന്തിനൊക്കെ കിട്ടി? ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം ഇതിനൊക്കെയുള്ള ലോണുകളും സബ്സിഡികളും ഒക്കെ കിട്ടിയ ആളാണെന്ന് വിചാരിച്ചു വെക്കുക, രാജീവ് രഞ്ജൻ സിംഗ്. നെക്സ്റ്റ് ആണ് വീരേന്ദ്ര കുമാർ. എന്താണ്? സാമൂഹ്യ നീതി ശാക്തീകരണം. ഇവിടെ വീരൻ എന്നെടുക്കാം. വീരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിന് നല്ല ശക്തി ഉണ്ടാവുന്നല്ലേ? ശക്തി ഉണ്ടാവുമെന്നല്ലേ നമ്മൾ സാധാരണ പറയാ. അപ്പോ വീരേന്ദ്രകുമാർ സാമൂഹ്യ നീതി, അതുപോലെ തന്നെ എന്താണ്? ശാക്തീകരണം, സാമൂഹ്യ നീതി ശാക്തീകരണം. നെക്സ്റ്റ് സർബാനന്ദ സോനോവാൾ. മൂന്ന് കാര്യങ്ങളാണ്: തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. ഇവിടെ സോന എന്ന് പറഞ്ഞ എന്താണ്? സ്വർണം എന്ന് ഓർക്കാല്ലേ. സ്വർണ്ണമൊക്കെ സാധാരണ സ്മഗ്ലിങ്ങും കടത്തൊക്കെ ചെയ്യുന്ന എതിലെയാണ്? തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. അപ്പൊ എന്താണ്? ഷിപ്പ് വഴി അല്ലെങ്കിൽ പോർട്ട് വഴി എന്താണ് അവിടെ സ്വർണം കടത്തുകയാണെന്ന്. ജസ്റ്റ് ഇതൊരു കഥയാണ്, നിങ്ങൾക്ക് ജസ്റ്റ് ഓർത്തു വെക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഓർത്തു വെക്കുക, സർബാനന്ദ സോനാവാള എന്താണ്? സ്വർണമാണ് സോന. അപ്പൊ തുറമുഖത്തിലൂടെ എന്താണ്? ഷിപ്പിലൂടെ ജലപാതയിലൂടെ സ്വർണം കടത്തുന്ന കാര്യം ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. നമ്മുടെ മോഹൻലാലിന്റെ ഒക്കെ സിനിമകളൊക്കെ ഓർത്തു വെക്കുക കേട്ടോ. നെക്സ്റ്റ് പ്രഹ്ലാദ് ജോഷിയാണ്. ഉപഭോക്തൃ കാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജിയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് കുറച്ചധികം ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുള്ളതാണ് കേട്ടോ പ്രഹ്ലാദ് ജോഷി. എന്തൊക്കെയാന്ന് നോക്കിക്കേ, ഉപഭോക്തൃ കാര്യം, ഭക്ഷ്യം. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എപ്പോഴാണ്? നല്ല ഫുഡ് കിട്ടുമ്പോഴല്ലേ. അപ്പൊ അത് അങ്ങനെ ഓർത്തു വെച്ചോളൂ കേട്ടോ, ഭക്ഷ്യം. Then പൊതുവിതരണ വകുപ്പ്. സാധാരണ നമ്മൾ എന്താണ് റേഷൻ കടകളൊക്കെ എവിടെയാ ഉൾപ്പെടുന്നത്? പൊതുവിതരണ വകുപ്പ് എന്നല്ലേ പറയാ. അവിടെ നിന്നല്ലേ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്നത്, അല്ലെങ്കിൽ സർക്കാർ നമുക്ക് തരുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? പൊതുവിതരണ വകുപ്പിൽ നിന്നാണ് അല്ലെ. അപ്പൊ നമുക്ക് ഏറ്റവും സന്തോഷം വരുന്നത് നല്ല ഫുഡ് കിട്ടുമ്പോഴാണ്. അപ്പൊ പൊതുവിതരണ വകുപ്പ് ഓർത്തു വെക്കുക. Then അവിടെ എന്തെങ്കിലും പരാതിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഉപഭോക്തൃകാര്യ വകുപ്പിൽ എന്താണ് പരാതിപ്പെടാമല്ലേ. അപ്പൊ ഉപഭോക്തൃ കാര്യം. Then രണ്ട് കാര്യം കൂടെ ഓർത്തു വെക്കുക, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി. നമ്മൾ ഈ കിട്ടുന്ന ഭക്ഷണമൊക്കെ പാകം ചെയ്യണമെങ്കിൽ എന്താ നമുക്ക് എന്തെങ്കിലും ഒരു ഫോം ഓഫ് എനർജി വേണ്ടേ? അപ്പൊ എന്താണ് ഹീറ്റ് എനർജി, അല്ലെങ്കിൽ എന്താണ് അവിടെ LPG അത് വേണല്ലോ. അപ്പൊ അവിടെ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി എന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പോ പ്രഹ്ലാദ് ജോഷി ഭയങ്കര സന്തോഷമുള്ള ആളാണ്. എന്താണ് ഫുഡ് കിട്ടുന്നുണ്ട്, എവിടെ നിന്നാണ്? പൊതുവിതരണ വകുപ്പിൽ നിന്നാണ്. അവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലും സാധനത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എവിടെ പരാതി കൊടുക്കാം? ഉപഭോക്തൃകാര്യ വകുപ്പിൽ പരാതി കൊടുക്കാം എന്ന് ഓർക്കുക. ഇനി ഈ കിട്ടുന്ന ഫുഡ് അത് കുക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? എനർജി വേണം അല്ലേ? New and renewable energy.
നെക്സ്റ്റ് അന്നപൂർണ ദേവി, അത് ആ വാക്കിൽ തന്നെ കിട്ടുമല്ലോ, വനിതാ ശിശു വികസനം. ഏതാണ്? അന്നപൂർണ ദേവി, വനിതാ ശിശു വികസനം. വനിത എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ തന്നെ ആരെയാ? നമ്മുടെ അമ്മയല്ലേ? അമ്മയല്ലേ നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പൊ അന്നപൂർണ ദേവി എന്താണ്? വനിതാ ശിശു വികസനം. Next Ram Mohan Naidu civil aviation ആണ് കേട്ടോ. Ram Mohan Naidu civil aviation, Ram Mohan Naidu civil aviation. Next Jual Oram ആദിവാസി കാര്യം. ജുവൽ ഓറം ആദിവാസി കാര്യം. ഇവിടെ ഈ ജുവൽ നമുക്ക് ജുവലറി ആയിട്ട് കണക്ട് ചെയ്യാം, എന്തെങ്കിലും ഓർണമെന്റ്സ്. ഇപ്പൊ ആദിവാസി വിഭാഗത്തിൽ അല്ലെങ്കിൽ ട്രൈബൽ വിഭാഗങ്ങൾക്ക് അവരുടെ മാത്രമുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ എന്തെങ്കിലും റിസർച്ച് നടത്തുന്നവരും അല്ലെങ്കിൽ എക്സ്കവേഷൻസ് ഒക്കെ നടത്തുന്നവരെന്താണ് സാധാരണ എന്താണ് ആദിവാസി വിഭാഗക്കാർ യൂസ് ചെയ്തിരുന്ന മാലകൾ കണ്ടെത്തി അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന കല്ലുകൾ കണ്ടെത്തി എന്നൊക്കെ പറയാറില്ലേ? അപ്പൊ ജുവൽ ഓറം ആദിവാസി വിഭാഗം എന്ന് ഓർത്തു വെക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള പെക്യുലർ ആയിട്ടുള്ള ജുവലറീസ് ഉണ്ടെന്ന് വിചാരിക്കുക. Then Giriraj Singh textiles ആണ് കേട്ടോ. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. Then Gajendra Singh Shekhawat സാംസ്കാരികം ടൂറിസം. സാംസ്കാരികം ടൂറിസം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം ടൂറിസം. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഗജേന്ദ്ര എന്താണ്? നമുക്ക് ആന ഇമാജിൻ ചെയ്യാം അല്ലെ? അപ്പൊ നമ്മള് ഒരു ടൂർ പോവാണ്, എങ്ങോട്ടാണ്? സൂല് പോവാണ്. അപ്പൊ നമുക്ക് എന്തിനെ കാണാൻ പറ്റി? ആനയെ കാണാൻ പറ്റി. അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പല്ലേ പൂരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പൂരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നവരാണ് സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിലാണ് അല്ലെ? അപ്പൊ പൂരങ്ങൾക്കൊക്കെ എന്തുണ്ടാവാറുണ്ട്? ആന ഉണ്ടാവാറുണ്ട് അല്ലെ? അപ്പോ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്തൊക്കെയാണ്? രണ്ട് കാര്യം ഓർക്കുക, ടൂർ ഓർക്കുക, അതുപോലെ എന്താണ് പൂരങ്ങളൊക്കെ നടത്തുന്ന കാര്യം ഓർക്കുക. അതെന്താണ്? സാംസ്കാരിക വകുപ്പാണ്. അപ്പോ സാംസ്കാരികം അതുപോലെ തന്നെ ടൂറിസം ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. Next Ashwini Vaishnaw railway information and broadcasting, electronics and information technology. അപ്പൊ ഓർത്തു വെക്കുക, അശ്വനി എന്നൊരു പെൺകുട്ടിയുടെ കാര്യം ഓർത്തു വെക്കുക. അവരെന്താ പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗും അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയുമാണ് കേട്ടോ. ആ രണ്ട് വാക്ക് ഓർത്താൽ മതി. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷനും ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, ഇതായിരുന്നു അവര് ഡിഗ്രി ചെയ്ത കോഴ്സ് എന്ന് ഓർക്കുക. അതിനുശേഷം അവർക്ക് ജോലി ലഭിച്ചു. എവിടെയാണ്? റെയിൽവേയിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. അപ്പൊ അശ്വിനി എന്നാ പഠിച്ചത്? ഇലക്ട്രോണിക്സും ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗും ആണ് ഡിഗ്രി ചെയ്തത്. ഇനിയിപ്പോ എവിടെയാ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. നെക്സ്റ്റ് ജ്യോതിരാദിത്യ സിന്ധ്യ വാർത്താവിനിമയം വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം. എന്താണ്? ജ്യോതിരാദിത്യ സിന്ധ്യ വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Then വാർത്താവിനിമയം, വാർത്താവിനിമയം വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം.
നെക്സ്റ്റ് ഭൂപേന്ദർ യാദവ്. അപ്പൊ നമുക്ക് എന്താണ് ഭൂമിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അവിടെ ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പരിസ്ഥിതി, വനം, അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം എന്താണ്? കാലാവസ്ഥാ വ്യതിയാനമാണ്. അപ്പോ ഭൂപേന്ദർ യാദവ് എന്നൊക്കെ ഓർക്കാം, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. നെക്സ്റ്റ് കിരൺ റിജിജു. ഏതൊക്കെയാണ്? പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം. പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം. കിരണിന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ഓർക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ്? പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ കാര്യവും. കിരണിന് രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. Then Hardeep Singh Puri, petroleum, പ്രകൃതി വാതകം. എന്താണ്? ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം, പ്രകൃതി വാതകം. ദീപമൊക്കെ കത്തിക്കണമെങ്കിൽ എന്ത് വേണം? എണ്ണ ഒഴിക്കണല്ലേ? അപ്പൊ നമുക്ക് എണ്ണേനെ എങ്ങനെ കണക്ട് ചെയ്യാം? പെട്രോളിയമായിട്ട് കണക്ട് ചെയ്യാലോ. വണ്ടിയിൽ എണ്ണ ഉണ്ടോ എന്നൊക്കെ നമ്മൾ സാധാരണ ചോദിക്കാറില്ലേ? അതെന്താ പെട്രോൾ ഉണ്ടോ എന്ന് ഉദ്ദേശിക്കണല്ലേ? നമ്മൾ കോമൺ ആയിട്ട് സാധാരണഗതിയിൽ യൂസ് ചെയ്യുന്നൊരു യൂസേജ് ആണത്. അപ്പോ ഹർദീപ് സിംഗ് പുരി എന്താണ്? പെട്രോളിയം. അതിനെ കണക്ട് ചെയ്യാൻ ഇത് വെച്ചിട്ട് പ്രകൃതി വാതകം. നെക്സ്റ്റ് ആണ് മൻസുഖ് മാണ്ഡവ്യ, തൊഴിൽ, യുവജനകാര്യം, കായികം. എന്തൊക്കെയാണ്? മൻസുഖ് മാണ്ഡവ്യ, തൊഴില്, യുവജനകാര്യം, കായികം. അപ്പൊ എന്താണ് മൻസുഖ് മാണ്ഡവ്യ എന്ന് ഓർക്കുക. അപ്പൊ സുഖം. അപ്പൊ എന്താണ്? യുവാക്കൾക്കൊക്കെ നല്ല സുഖമായിട്ട് ജീവിക്കണം നല്ല ആഗ്രഹം അല്ലെ? അവർക്ക് ജോലിക്കൊന്നും പോവാണ്ട് കളിച്ച് നടക്കാനാണ് ഇഷ്ടം അത് വിചാരിക്കുക കേട്ടോ. വെറുതെ ഒരു കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യമാണേ. അപ്പൊ യുവാക്കൾക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. എങ്ങനെ? വലിയ പാടൽ ജോലിക്കൊന്നും പോവാണ്ട് കളിച്ചൊക്കെ നടക്കാനാണ് അവർക്ക് ഇഷ്ടം എന്ന് ഓർക്കുക. മൻസുഖ് മാണ്ഡവ്യ, മൻസുഖ് മാണ്ഡവ്യ. ആർക്കാ സുഖമായിട്ട് ജീവിക്കാൻ ഇഷ്ടം? യുവജനങ്ങൾക്കാണ്. യുവജനകാര്യം, തൊഴിലോർക്കുക, then കായികം. നെക്സ്റ്റ് ജി കിഷൻ റെഡ്ഡി, കൽക്കരി ഖനി. ഇമ്പോർട്ടന്റ് ആണ്. ജി കിഷൻ റെഡ്ഡി, കൽക്കരി ഖനി. ജി കിഷൻ റെഡ്ഡി, കൽക്കരി ഖനി. Then Chirag Paswan, Ramvilas പാസ്വാന്റെ മകനാണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായം. എന്താണ്? ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ് ചിരാഗ് പാസ്വാൻ, ഭക്ഷ്യ സംസ്കരണ വ്യവസായം. Then CR Patil, ജലശക്തി. CR Patil ജലശക്തിയാണ് കേട്ടോ. അപ്പൊ ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ്, CR Patil ജലശക്തി. നെക്സ്റ്റ് ജോർജ് കുര്യൻ. ഇനി നമ്മുടെ മലയാളികളായിട്ടുള്ള രണ്ട് സഹമന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ്. ജോർജ് കുര്യൻ സഹമന്ത്രിയാണ്. ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ഫിഷറീസ്, ന്യൂനപക്ഷകാര്യം. ഇമ്പോർട്ടന്റ് ആണ് ജോർജ് കുര്യൻ. ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. നെക്സ്റ്റ് ആണ് സുരേഷ് ഗോപി, സഹമന്ത്രിയാണ്. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ ഇത് വാർത്തകളിൽ ചർച്ച ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഓർത്തു വെക്കാൻ പറ്റുന്നതായിരിക്കും. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം ആരാണ്? സുരേഷ് ഗോപിയാണ്. അപ്പൊ ഇതാണ് നമുക്ക് കേന്ദ്ര മന്ത്രിസഭയെ കുറിച്ച് ഇപ്പോൾ ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ട് അറിയേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ കണക്ട് ചെയ്യാൻ പറ്റുന്ന പേരുകളെല്ലാം നമ്മൾ ഓരോ രീതിയിൽ കണക്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞത്.
ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മെത്തേഡിൽ പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതെന്താണ്, എനിക്ക് തോന്നിയ ഒരു മെത്തേഡ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ പഠിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ തന്നെ ഓർത്തു വെക്കുക. ഇനി ചില പേരുകൾ എന്താണ് നമുക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്, അത് പഠിക്കാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും ഇനി വരുന്ന പരീക്ഷയിൽ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. All the best. Thank you.
Download the Rombus Learning app.